നേരമില്ലാത്ത നേരത്തെ പോവാൻ നോക്കുമ്പോൾ യാമി മോൾ എപ്പോഴും ഇങ്ങനെയാണ്. പപ്പനെയും മോളിനെയും ഒരുക്കണം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കൂടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പോവാൻ നേരത്തെ അല്ലെങ്കിൽ കുറച്ച് മുട്ടി തിരിച്ചിൽ യാമി മോക്ക് കൂടുതലാണ്. അവളെ കൊണ്ടുപോകാൻ നോക്ക് ഉറപ്പുള്ളതുകൊണ്ടാ തോന്നുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഒരുക്കി ഇറക്കിയിട്ടുണ്ട്. ജിദ്ദയിൽ പോയി വടംവലി മത്സരത്തിന് ഫസ്റ്റ് വാങ്ങിയിട്ട് വന്നതിന്റെ പാർട്ടിയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇതാണ് ഇസ്തിറാ. ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഫാമിലിയിൽ ഞങ്ങളാണ് ഫസ്റ്റ്. ഇവിടെ വെച്ച് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഒരു ചെറിയ ഇസ്രാവാണ്, എന്നാലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെല്ലുമ്പോൾ തന്നെ ഇതാക്കണു ഒരു ഊഞ്ഞാലും ചെറിയ കളി ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഓരോ പണിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട്. സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട് കേട്ടോ. അതാ ഒരു ഭാഗത്ത് ഇതാ കട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഞാനിതൊക്കെ വീഡിയോ എടുത്ത് നടക്കാം കേട്ടോ. എല്ലാവരും സജീവ സാന്നിധ്യമുണ്ട്. കിച്ചണിലൊന്ന് പോയി നോക്കിയപ്പോൾ ഇതാക്കണം, കിച്ചണിൽ ഇതാ ആട് വെന്തുകൊണ്ടിരിക്കുകയാണ്. നേരം വൈകിയെന്നും പറഞ്ഞ് കച്ചറ കൂട്ടി എനിക്ക് ഇതൊരു സർപ്രൈസ് ചെയ്യുന്നു. ഇപ്പോഴും ബിരിയാണി വെക്കാനുള്ള അരി ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത്.
പപ്പച്ചി പാട്, പപ്പച്ചി.
പാടി പാടി പാടി.
പപ്പച്ചി പാട് പ്ലീസ്. ഒട്ടക, ആ ഒട്ടകങ്ങൾ പാടി, ഒട്ടകങ്ങള് അത് ഓണാക്കി ഓണാക്കി പരീക്ഷ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഇടവേ ഉയരത്തിൽ മലയുള്ള മരുഭൂമി ഇതാ വരുന്നേ.
ഇതാ.
ആനക്കുട്ടപ്പനെ കഥ പറ.
ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ബിരിയാണി വെക്കണോലൊക്കെ ഒരു വൈകുന്നേരം 5 മണിക്ക് വന്നതാണ്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ 4 മണിക്കാണ് ഈ പോണത്.
ഫുൾ പരിപാടി നിങ്ങൾ തന്നെ എടുത്ത് നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്ത് തരില്ലേ? മുട്ടിയാത്ത എന്റെ മെയിൻ ആരാധിക. ഇത് മെയിൻ ഷെഫ് ആരാണ്? കുഞ്ഞാക്ക മെയിൻ ഷെഫ്. കുഞ്ഞാക്ക ടേസ്റ്റ് കാണാൻ പറ്റൂ? ആ ആയിട്ടില്ലല്ലോ.
ഇത് നിങ്ങൾ ലേഡീസിന് കുട്ടികൾക്കുള്ള സിറ്റിംഗ് ഏരിയ ആയിട്ട് ചൂസ് ചെയ്ത സ്ഥലമാണ്. ഇതാണ് ജെൻസിന്റെ ഏരിയ കേട്ടോ. ഓരോ തീയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിൽ കാക്കാന്റെ കമ്പനിയിൽ നിന്നുള്ളവരും പുറത്തു നിന്നുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അറിയുന്നതും അറിയാത്തതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ ടീംസൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബീവി മക്കളും എത്തിയിട്ടുണ്ട്.
ഷീമോള് വന്ന്. ദാനിക്കുട്ടി ഇവിടെ വരൂ.
അങ്ങനെ താത്തയും കുട്ടികളൊക്കെ വന്നു. ദിലുത വരുന്നു, കാക്കത വരുന്നു. കാക്ക കയ്യിൽ എന്താ തിന്നാനൊക്കെ ഉള്ള സാധനം കേട്ടോ. പരദൂഷണം പറഞ്ഞിരിക്കുമ്പോൾ എന്തെങ്കിലും കുറച്ചിരിക്കാലോ എന്ന് കരുതിയിട്ടാവും കാക്ക കുറച്ച് തിന്നാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ തീറ്റക്കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇവരിടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ബിസ്ക്കറ്റും ബന്നും ജ്യൂസും ചായയൊക്കെ കൊണ്ടുവന്നു തരും കേട്ടോ. എന്താ സംഗതി അറിയോ, ബിരിയാണി ആയിട്ടില്ല, അടുപ്പത്തേ ഉള്ളൂ. വിശക്കിന് എന്തെങ്കിലുമൊക്കെ തിന്നോട്ടെ, അല്ലെങ്കിൽ വന്ന് ചീത്ത പറഞ്ഞാലെന്ന് വെച്ചിട്ടാ തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ സംഗതികൾ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു. ഏകദേശം എല്ലാ ടീംസും എത്തിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കൂട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇന്ന് നേരം വെളുക്കോളം ഇത് തന്നെ കേട്ടോ പരിപാടി. നല്ല DJ പ്രോഗ്രാമാണ് കേട്ടോ. അവിടെ നല്ല പാട്ടൊക്കെ ഓടുന്നുണ്ട്. ഇനി കോപ്പിറൈറ്റ് എങ്ങാനും വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് പാട്ട് ഇതിൽ വെക്കാത്തത്. കണ്ടോ, ഡാൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും പാട്ടിൻ്റെ എനർജി എന്താന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫൈനൽ ടീംസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടാളും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ബ്ലോഗർ ബീപാത്ത് നേരത്തെ വന്നല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഷസ്നത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ഹായൊക്കെ തന്നിട്ടുണ്ട്. എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഞങ്ങൾ തമ്മിൽ കുറഞ്ഞ ടൈം ഫ്രെയിമിലുള്ളൊരു ബന്ധമുള്ളെങ്കിൽ കൂടി എൻ്റെ യൂട്യൂബിനൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാട്ടോ ഇവർ. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമായി നമ്മൾ നല്ല മട്ടൻ ബിരിയാണി പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മീറ്റിംഗ് ഒക്കെ നടക്കുകയാണ്. ഈ മട്ടൻ ബിരിയാണി പൊട്ടിക്കുന്ന സ്മെല്ല് കേട്ടിട്ട് മീറ്റിങ്ങിൽ നിന്നൊക്കെ നീറ്റി ഓടി പോകുന്നവരൊക്കെ ഇവിടെ ഉണ്ട്.
പറഞ്ഞ കാര്യല്ലോ.
അയ്യോ, ആ ദമ്മ് പൊട്ടിച്ചപ്പോഴുള്ള മണം പടച്ചോനൊരു അടിപൊളിയെന്ന് കേട്ടോ. ആ കണ്ട പുകയൊക്കെ പാർന്ന് കാണണ്ട.
പക്ഷെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ കാര്യങ്ങൾ സംസാരിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വടംവലിയിൽ വിജയിക്കാൻ
മീറ്റിംഗ് തീരുന്നതിന് മുമ്പ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ കാണുന്നത്. എല്ലാവരും അവനവൻ്റെ ടീമിൻ്റെ കൂടെ ആ പ്ലേറ്റൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാനും യാമി ഒന്ന് ടോയ്ലറ്റിൽ പോയി വന്നപ്പോൾ ഇവിടെ അതാ ഭക്ഷണം കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജെൻസ് മെജോറിറ്റി ഇരിക്കുന്ന ഈ ഹാളിൻ്റെ ഉള്ളിലാണ്. എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ളൊരു മടി കാരണം ഞാൻ പുറത്ത് കൂടെ വല്ല വീഡിയോ എടുത്താണ്. എടുത്ത് പറയേണ്ട കാര്യം, കുഞ്ഞുകാക്ക വന്നത് മുതലേ ഞാൻ കാണാണ് ഫുള്ള് മൂപ്പരാണ് ബിരിയാണി പരിപാടി സജീവം. ഞാനിതൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നപ്പോൾ നമ്മൾ ടീംസൊക്കെ ഭക്ഷണം കഴിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ജെൻസിൻ്റെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഓല അടുത്ത പാട്ടും മേളം അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
തന്നെ പോണ്ട പോണ്ട.
ഏകദേശം സമയം 3:30 ആയിട്ടുണ്ട്. ഇപ്പോഴും മക്കൾസ് ഒന്നും പോവണ്ട പോവണ്ട, കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ എന്നാട്ടോ പറയണത്.
ഇതില് ഞാനൊന്നും എടുത്തില്ല.
പൊതുവെ കനിവിൻ്റെ പരിപാടി ഉണ്ടാവുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായി, കാരണം നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നൂല. നമ്മൾ ആണുങ്ങളാണെങ്കിൽ തീരെ പോരൂല. അങ്ങനെ യാമിമോളൊക്കെ ഉറങ്ങി തുടങ്ങി. ഞങ്ങളിതാ മഴസലാമ, ടാറ്റ, ബൈ ബൈ.